നമുക്ക് ചൂട് കുറയ്ക്കാനുള്ള റൂഫ് കൂൾ സീരീസിൽ നമുക്ക് പ്രധാനമായിട്ടും ബബിൾ ഇൻസുലേഷനും XLP ഇൻസുലേഷനുമാണുള്ളത്. ഇത് ആപ്ലിക്കേഷൻ എല്ലാ രീതിയിലുള്ള ബിൽഡിങ്സിനും ഉപയോഗിക്കാം. ബിൽഡിങ്സിന് മാത്രമല്ല, നമ്മുടെ വാഹനങ്ങൾക്ക്, കാരവൻസിന് ഇത് റൂഫിൽ ഉപയോഗിക്കാം, സൈഡ് വാൾ ഇൻസുലേഷൻ ഉപയോഗിക്കാം. റൂഫിനോടൊപ്പം തന്നെ ചിലപ്പോൾ ഡയറക്റ്റായിട്ട് വെയിലടിക്കുന്ന ഭിത്തികളുണ്ടെങ്കിൽ അവിടെയും അകത്തേക്ക് ചൂട് വരാതിരിക്കാനായിട്ട് നമുക്ക് ഇൻസുലേഷൻസ് ഉപയോഗിക്കാം. AC ഉള്ള ബിൽഡിങ്ങുകളിലാണെങ്കിൽ നമുക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറണ്ട് ചാർജ് കുറയുന്നത് മാത്രമല്ല, AC കൂടുതൽ നേരം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. കാരണം കുറച്ച് സമയം AC ഉപയോഗിക്കുമ്പോൾ തന്നെ പ്രോപ്പറായി ഇൻസുലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ തണുപ്പൊക്കെ കൂടുതൽ നിൽക്കും. പിന്നെ ഇതിൻ്റെ പ്രൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 11 രൂപ 50 പൈസ തുടങ്ങി 24, 26 രൂപ വരെയുള്ള മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്. അത് ഓരോ ഉപയോഗത്തിനനുസരിച്ച്, അതായത് ഇപ്പോൾ റൂഫ് ഷീറ്റിൻ്റെ ഒപ്പം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ മഴവെള്ളം വീഴുമ്പോൾ സൗണ്ടിനെ വരെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. സൗണ്ടിനെ കൂടുതൽ കുറയ്ക്കണമെങ്കിൽ നമുക്ക് അക്കോസ്റ്റിക് ടൈപ്പായിട്ടുള്ള ഗ്ലാസ് വൂൾ ഇൻസുലേഷൻ വേറെയുണ്ട്, തെർമൽ പ്രോപ്പർട്ടിയും അക്കോസ്റ്റിക് പ്രോപ്പർട്ടിയുള്ള ഇൻസുലേഷൻ വേറെയുണ്ട്. പക്ഷേ XLP തന്നെ ചെറിയ തോതിൽ സൗണ്ട് കുറയ്ക്കാനും ഉപകരിക്കും. ഏത് രീതിയിലും ചൂടിനും സൗണ്ടിനും ഒരു ബിൽഡിങ്ങിന് എല്ലാ ആവശ്യങ്ങൾക്കും പറ്റിയ സൊല്യൂഷൻസാണ് നമ്മുടെ കയ്യിലുള്ളത്.